ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ചതുരപ്പയർ നടുകയാണ്. ചതുരപ്പയർ നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പം അതൊരു സീസണൽ ആയിട്ടേ കായ ഉണ്ടാകുള്ളൂ. ഇപ്പം നടന്ന കായ്ക്കുന്നത് ഓഗസ്റ്റിൽ വെയിലൊക്കെ ആയിട്ടേ കായ്ക്കുള്ളൂ. ഓണമൊക്കെ കഴിഞ്ഞ് നല്ല തെളിഞ്ഞ അന്തരീക്ഷം വരുമ്പോഴേ കായ ഇതിൻ്റെ അതിൽ കായ ഉണ്ടാകാറുള്ളൂ. പക്ഷെ അത് നടുന്നത് നേരത്തെ നടണം. നന്നായിട്ട് പന്തലേ കയറി പടർന്ന് കഴിയുമ്പോഴത്തേനും പിന്നെ തുലാമാസമാണ്. തുലാമാസത്തിലാണ് ചതുരപ്പയർ കായ്ക്കുന്നത്. ഇത് പ്രോട്ടീനാൽ സമ്പുഷ്ടമാണ്. അതിൻ്റെ വിത്ത് പിന്നെ കുരു മാത്രമല്ല, കായുടെ എല്ലാ ഭാഗങ്ങളും പ്രോട്ടീൻ സമ്പുഷ്ടമാണ്. അപ്പം നമുക്ക് ഞാനെടുത്തിരിക്കുന്ന തടം കാണിക്കാം. ഇതാണ് തടമെടുത്തിരിക്കുന്നത്. തടമെടുത്ത് അത്യാവശ്യം കണ്ടോ, മണ്ണൊക്കെ ഒഴുകി പോകാതെ ചുറ്റും എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിനകത്ത് അടിവളമായിട്ട് ചാണകമാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പം നമ്മളിത് ജൂൺ മാസത്തിൽ നട്ടാൽ മതി. അതല്ലെങ്കിൽ ജൂലൈയിൽ നട്ടാലും, പക്ഷേ ജൂലൈയിൽ ഭയങ്കര മഴയായിരിക്കും. കർക്കിടകത്തിൽ നടാൻ പറ്റുന്ന നമുക്ക് ഒക്കില്ല. പിന്നെ നമ്മൾ ഓഗസ്റ്റിൽ നട്ടാൽ പോരാ, നന്നായിട്ട് അതിന് മുമ്പ് തന്നെ ഇത് പടർന്ന് പന്തലിച്ചിരിക്കണം. എന്നാലേ നല്ല കായ ഉണ്ടാകുള്ളൂ. വെയിൽ തെളിയുമ്പോൾ തന്നെ നേരത്തെ നട്ട് സംരക്ഷിക്കണം. പക്ഷെ അല്ലാതെ ഒരു കമ്പ് ഇങ്ങ് വരുമ്പോൾ തന്നെ നല്ല പയറും പാവലും ഒക്കെ കായ്ക്കുന്ന പോലെ ആദ്യം തന്നെ വള്ളിയിൽ ഇത് കായ്ക്കില്ല. ഇത് മുന്തിരിയുടെയൊക്കെ കാര്യം പറഞ്ഞ പോലെയാണ്. നന്നായിട്ട് പടർന്ന് പന്തലിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കത് വേനൽ വരെ അതിൻ്റെ കാ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ അടിവളമിട്ട് മൂടി. ഇനി ഞാനിവിടെ 4 കായ്കളാണ് എടുത്തിട്ടുള്ളത്. ഇതാണ് ചതുരപ്പയറിൻ്റെ വിത്ത്. ഈ 4 കായ്കൾ ഇവിടെ നടുവാണ്. അപ്പം ഞാൻ മണ്ണിട്ട് ഇച്ചിരി പൊക്കിലെന്തിനാന്ന് വെച്ചാൽ ഞാൻ ഈ തടമെടുത്ത് തടത്തിൽ മണ്ണ് നിൽക്കരുത്, വെള്ളം നിൽക്കരുത്. അതുകൊണ്ടാണ് തടത്തിൽ ആദ്യം ചാണകം ഇട്ടിട്ട് ഇച്ചിരി മണ്ണിട്ട് ഒരു ഉടൽ പോലെ ഉയർത്തിയിട്ടാണ് ഞാനിത് നട്ടിരിക്കുന്നത്. ഇനി ഇത് കോഴിയൊക്കെ ചെകയാതെ നമുക്കിതിന് സംരക്ഷണം കൊടുക്കണം. അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ കമ്പും കോലുമൊക്കെ വെച്ചാൽ മതി. ഇനി ഇതിൻ്റെ മുകളിൽ കിളിർത്ത് വന്ന് കഴിയുമ്പം നമുക്ക് ചൂട്ടും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഈ തടത്തിലിടയ്ക്ക് വളമിട്ട് കൊടുക്കണം. പിന്നെ മുളച്ച് വളർന്ന് നീണ്ടു വരുന്നതിനനുസരിച്ച് പന്തലും ഇട്ട് കൊടുക്കണം. അപ്പം നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ പിന്നെ കാണാം.
ഇപ്പോൾ ചതുരപ്പയർ നട്ട് കഴിഞ്ഞു. അതിൻ്റെ കോഴിയൊന്നും ചകഞ്ഞ് കളയാതിരിക്കാൻ വേണ്ടി അതിൻ്റെ കുഴിയുടെ തടത്തിൻ്റെ മുകളിൽ കമ്പുകളും വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കിളിർത്ത് വന്നു കഴിയുമ്പം ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് ചതുരപ്പയർ. ഇത് കണ്ടോ, ഇതിന് 4 വശമുണ്ട്. ഇതിൻ്റെ പുറത്തെ തൊണ്ടിനും നന്നായിട്ട് പ്രോട്ടീൻ സമ്പുഷ്ടമായൊരു പച്ചക്കറിയാണ് ചതുരപ്പയർ. ഈ ചതുരപ്പയറിൻ്റെ പ്രത്യേകത, മൂക്കുന്നതിന് മുമ്പിൽ ഇത് പറിച്ച് കറി വെക്കണം. അല്ലെങ്കിൽ ഇതിന് നാരായി കഴിഞ്ഞാൽ പിന്നെ ഇത് കറി വെക്കാൻ പറ്റില്ല. ഇതുണ്ട്, ഇതിപ്പോൾ കുഴപ്പമില്ല, ഒടിച്ചാൽ ഒടിയും. ഇതിൻ്റെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ പോലെയാണ് ഇതിൻ്റെ ഒടിച്ച് കഴിയുമ്പോൾ കണ്ടോ, നടുക്കത്തെ കുരു ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. കുരു മൂക്കുന്നതിന് മുമ്പിൽ നമ്മൾ പറിച്ച് കറി വെക്കണം. നല്ല ടേസ്റ്റാണ്. നല്ലൊരു ബസുമതി അരിക്കുള്ളതുപോലെ നല്ലൊരു സ്മെല്ലും ഉണ്ട് ഈ കറിക്ക്. ഇത് തോരൻ വെക്കാനും അരച്ചിട്ട് വെക്കാനും ഒക്കെ നല്ല ഒരു പച്ചക്കറിയാണ്. നല്ല ടേസ്റ്റിയാണ്, ഗുണസമ്പുഷ്ടമാണ്, പ്രോട്ടീൻസ് ഇതാണ്. അതുകൊണ്ട് പക്ഷേ ഇത് സീസണലാണ്. ഇപ്പം മഴ മാറിക്കഴിഞ്ഞാൽ വേനൽക്കാലം വരെ കായ്ക്കും, കോവൽ പോലെയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ കാണാം. ഇത് ഞാൻ നട്ടതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന് നല്ല കയറ്റം വേണം, നന്നായിട്ട് പടർന്ന് പന്തലിച്ച് കായ്ച്ചോളും. ഇനിയിപ്പം കൊല കൊലയായിട്ട് ഉണ്ടോ പൂക്കൾ നിൽക്കുന്നത് കണ്ടോ? എല്ലാ തുമ്പത്തോടെ ചെറിയ ചെറിയ മൊട്ടുകൾ പുരുപുരാന്ന് ഉണ്ടായിട്ടുണ്ട്. ഇത് ചതുരപ്പയറിൻ്റെ ഒരു കൊല, ഇതടുത്ത കൊല, ഇതടുത്ത കൊല. ഇതാണ് അതിൻ്റെ തീരെ ചെറിയ മുട്ട. ഇങ്ങനെ എല്ലാത്തടത്തോടെ ഉണ്ടോ ഇത് പിരുപിരാന്ന് ഇതിൻ്റെ ഈ ഓരോ ഇലയുടെ ചുവട്ടിലും ഉണ്ടായിക്കൊണ്ടിരിപ്പുണ്ട്. ഇതൊരെണ്ണം കണ്ടോ, താഴോട്ട് നിൽക്കുന്ന പൂവ് ഇന്നലത്തെ പൂവും മുകളിലേക്കുള്ളത് വിടരാനുള്ള പൂവും. ഇത് മറ്റൊരു മുട്ട. ചതുരപ്പയർ ഇതും കൂടെ അങ്ങ് പറിച്ചെടുക്കാം അല്ലേ? ഇത് നമുക്കൊരു തോരന ആക്കാനുള്ളതുണ്ടെന്ന് തോന്നുന്നു.
ഈ ചതുരപ്പയർ പിഞ്ചിലെ പറിച്ചെടുക്കുന്നതാണ് നല്ലത്. കൂടുതൽ കായ്ക്കുകയും ചെയ്യും. പോരെങ്കിൽ നമുക്ക് രുചിയോടെ അതിൻ്റെ തൊണ്ടിനൊക്കെയാണ് നല്ല ഗുണമുള്ളത്. നമുക്കിത് അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ ഒട്ടും കളയാനില്ല. ഇതിൻ്റെ 100% പ്രോട്ടീനാണ്. ഇതിനൊന്നും കളയാനില്ല. മൂത്ത് പോയെങ്കിൽ അതിനൊരു നാരുണ്ട്. ആ നാര് ഇതിപ്പം മൂത്ത് പോകാത്തതാണ്. ഇതുകൊണ്ട് ഇതെല്ലാം ഒടിയുന്നതാണ്. അതുകൊണ്ട് ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. ഒടിയല്ലാതെ വഴങ്ങിയിരിക്കുകയാണെങ്കിൽ അതിനൊരു നാരുണ്ട്. ഇങ്ങനെ ഒടിക്കുമ്പോൾ നമുക്ക് കിട്ടും. ആ നാര് മാത്രമാണ് ഒന്ന് എടുത്ത് കളയാനുള്ളത്. ഇതിപ്പോൾ നാരെടുത്ത് കളയാനുള്ളൊന്നുമില്ല. ഇതിപ്പോൾ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇതിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചതല്ലേ, അതുകൊണ്ട് നമുക്ക് മഞ്ഞ അരച്ചിട്ട് വയ്ക്കണമെന്നൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ ഇച്ചിരി തേങ്ങ ചിരണ്ടിയിട്ട് സവോള അരിഞ്ഞിട്ട് രണ്ട് ഉള്ളിയും അല്ല മുളകും അരിഞ്ഞിട്ട് കറി വയ്ക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം തേങ്ങയിട്ടു. ഇനി ഒരു സവോള കുറച്ചല്ലേ ഉള്ളൂ. അപ്പം നമുക്കൊരു സവോളയുടെ നാലിലൊന്ന് ഇത്ര അരിഞ്ഞിടാം. ഇത് കൂടി രണ്ട് മുളകും അരിഞ്ഞിടാം. ഈ കൊച്ചുള്ളി വേണേലും അരിയാൻ കേട്ടോ. ഞാനിപ്പോൾ രാവിലെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ഒരു സവാളയുടെ നാലിലൊന്ന് ഇരിപ്പുണ്ടായിരുന്നു. അത് വെറുതെ കളയണ്ടല്ലോ എന്നോർത്ത് അതിങ്ങ് ചേർത്തുന്നേ ഉള്ളൂ. കൊച്ചുള്ളി അരിഞ്ഞിട്ടാലും രുചിയാണ്. അപ്പം ഞാൻ അടുപ്പത്ത് വെച്ചു. മറ്റ് പച്ചക്കറികൾക്ക് നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിന് വലിയ ജലാംശം കുറവുള്ളൊരു പച്ചക്കറിയാണ്. അതുകൊണ്ട് നമുക്ക് ഉപ്പിടുന്ന കൂട്ടത്തിൽ തന്നെ അല്പം വെള്ളം കൂടി ഒഴിക്കാം. സാധാരണ നമ്മൾ തോരൻ വയ്ക്കുമ്പോൾ ഞാൻ ഒന്നിനും തന്നെ പാവയ്ക്കൊക്കെ ആണേലും വെള്ളം ഒഴിക്കാറില്ല. പക്ഷേ ഇതിനൊരല്പം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. ഇതിനകത്ത് മൊത്തം ഗുണഗണങ്ങൾ മാത്രമായതുകൊണ്ടായിരിക്കും. അപ്പം ഞാൻ നാവി കയറാൻ മാത്രം ഒരു ശകലം വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ ഒട്ടും കുഴഞ്ഞു പോകുകയല്ലോ കേട്ടോ. അതുകൊണ്ട് മരപ്പയറും ഒക്കെ പോലെയാണ് കുഴഞ്ഞു പോകുന്ന, നമുക്ക് പേടിക്കാൻ വേണ്ട. ഇച്ചിരി വെള്ളം കൂടിയാലും അത് തോർന്ന് കിട്ടിക്കോളും. അപ്പം നമുക്കിനി ഇത് തീ കത്തിച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മൂടിയും വെച്ചു. ഓ, ഉപ്പിട്ടിട്ടിട്ട് ഇളക്കിയില്ല അല്ലേ? ഇളക്കി ഇങ്ങോട്ട് കൊടുത്തു. ഇളക്കിയിട്ട് ഈ വെള്ളത്തിലൊന്ന് തൊട്ട് നോക്കുമ്പോൾ ഒരുമാതിരി നല്ല ഉപ്പുണ്ടെങ്കിൽ കറിക്ക് പാകത്തിന് ഉപ്പായി എന്ന് നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. ആ ചെറിയ ഉപ്പുണ്ട്, പോരെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ ചതുരപ്പയർ എന്തായിന്ന് നോക്കാം. നന്നായിട്ട് ആവി കയറിയിട്ടുണ്ടല്ലേ? അത് നിങ്ങൾക്ക് കണ്ട് മനസ്സിലായില്ലേ? ഈ ഒരല്പം തീ കൂട്ടി വെച്ചാൽ അധികം വേവൊന്നുമില്ലല്ലോ, 1-2 മിനിറ്റ് വേവല്ലേ ഉള്ളൂ.
മൂക്കാത്ത മുളകായിരുന്നു തോന്നുന്നു, എരിവൊരല്പം കുറവുണ്ട്, സാരമില്ല അല്ലേ. ഒന്നും കൂടെ മൂടി വെച്ച് 2 മിനിറ്റ് കഴിയുമ്പോൾ ഓഫാക്കാം. നമ്മുടെ കറി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒരല്പം മാറി. ഒത്തിരി കളർ മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ഗുണം പോകും. അതുകൊണ്ട് നമുക്ക് അത്രയും വെന്താൽ മതി. നമുക്ക് തീ ഓഫാക്കിയിട്ട് ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പം നമ്മുടെ ചതുരപ്പയർ കായ്ച്ചു, കറി കാപറിച്ചു, തോരൻ വെച്ചു. ഇനി നമുക്ക് കൂട്ടിയാൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ എല്ലാവരും ചതുരപ്പയറൊക്കെ ഒരെണ്ണം നട്ടുപിടിപ്പിച്ചാൽ ഈ പിന്നെ ചിങ്ങം കന്നി മാസത്തിൽ കായ്ച്ചാൽ മഴ മാറുമ്പം കായ്ക്കാൻ തുടങ്ങിയ കോവൽ പോലെ വേനൽക്കാലം തീരുന്നോടം വരെ നമുക്ക് നനച്ചു കൊടുത്താൽ കിട്ടും. പിറ്റത്തെ വർഷം വെട്ടിവിട്ടാൽ വീണ്ടും ഇതിന് ഒരു വർഷം 1-2 വർഷം കൂടെ പോകാതെ കിടക്കും. അങ്ങനെ 2-3 വർഷം ആയുസ്സുള്ളതാണ് ഈ ചതുരപ്പയർ. എല്ലാവരും ഒരെണ്ണം നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കണം. അപ്പോൾ ബൈ.